പക്ഷെ അദ്ദേഹം കൊടുക്കാൻ ആഗ്രഹിച്ച ഒരു മെസ്സേജ്, നിങ്ങൾ ചെറുതെന്ന് കരുതുന്നതിനെ ദൈവം വലുതെന്ന് കരുതുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ പിതാവിന്റെ ജീവിതത്തിലൂടെ അദ്ദേഹം ചെയ്ത കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ പ്രാമുഖ്യങ്ങൾക്ക് വ്യത്യാസം വരുത്തിയതിലൂടെയെല്ലാം സുവിശേഷത്തിന്റെ യഥാർത്ഥമായ ചൈതന്യം എന്താണെന്ന് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. അത് നമുക്ക് ജീവിക്കാനായിട്ട് ഏറെയുണ്ട്. പരിശുദ്ധ പിതാവിന്റെ എനിക്ക് വായിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു അപ്പസ്തോലിക പ്രബോധനം ആനന്ദിക്കുവിൻ ആഹ്ലാദിക്കുവിൻ എന്നുള്ളതാണ്. ആനന്ദിക്കുവിൻ ആഹ്ലാദിക്കുവിൻ എന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ അദ്ദേഹം വിശുദ്ധിയുടെ 5 ലക്ഷണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അത് നമ്മൾ സാധാരണ കാണുന്ന ഒന്നുമല്ല. വിശുദ്ധിയുടെ 5 ലക്ഷണങ്ങൾ എന്താണ്? ജീവിക്കാനുള്ള ആവേശം, പിന്നെ ഓരോ കാര്യം ചെയ്യാൻ, പ്രത്യേകിച്ച് സുവിശേഷത്തെ പ്രതി സ്ഥിരതയോടെ നിൽക്കാനുള്ള കഴിവ്, അതെല്ലാം പ്രത്യാശയിലേക്ക് നയിക്കുന്നതാണ്. മനുഷ്യന് കരുത്ത് നൽകുന്ന കുറെ അടയാളങ്ങൾ. മൂന്നാമത്തേതായിട്ട് പരിശുദ്ധ പിതാവ് പറഞ്ഞത് നർമ്മബോധവും തമാശ പറയാനുള്ള കഴിവും വിശുദ്ധിയുടെ ലക്ഷണമാണ്. അങ്ങനെ പഠിപ്പിച്ച ചരിത്രത്തിലെ ആദ്യത്തെ പാപ്പയാണ് അദ്ദേഹം. ഇനിയും അങ്ങനെ ആരെങ്കിലും പഠിപ്പിക്കുമെന്ന് നമുക്കറിയത്തില്ല. നർമ്മബോധവും തമാശ പറയാനുള്ള കഴിവും വിശുദ്ധിയുടെ ലക്ഷണമാണെന്ന് നമ്മളെ പഠിപ്പിക്കാൻ ധൈര്യം കാട്ടിയ ഒരു മാർപ്പാപ്പ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും എന്ന ഒരു അപ്പസ്തോലിക ലേഖനം എഴുതി. എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെ പ്രത്യാശ നിർഭരമായ ഒരു ആത്മീയത കൊണ്ടുവരാമെന്ന് നമ്മളെ പഠിപ്പിച്ച പാപ്പായാണ് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ. പ്രായോഗിക ജീവിതത്തിൽ സന്തോഷത്തോടെ ജീവിക്കണമെന്നും അതുപോലെ സന്തോഷിക്കാതെ ജീവിക്കുന്നതിന് ക്രിസ്ത്യാനിയായിരിക്കാൻ അവകാശമില്ലെന്ന് നമ്മളോട് പറഞ്ഞ പരിശുദ്ധ പിതാവ് അങ്ങനെ ഒത്തിരി ജീവിത പാഠങ്ങൾ പ്രായോഗിക ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചു. നമുക്കതെല്ലാം മനസ്സിൽ സൂക്ഷിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് പരിശുദ്ധ പിതാവിനെ ഒത്തിരി സ്നേഹത്തോടെ ഓർക്കാം. അദ്ദേഹത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചും സന്തോഷമില്ലാതെ ജീവിക്കുന്ന എല്ലാ കുടുംബങ്ങളിലെ അംഗങ്ങളും പരിശുദ്ധ പിതാവിനോട് മധ്യസ്ഥം തേടണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സന്യാസ ജീവിതത്തിലും പൗരോഹിത്യ ജീവിതത്തിലും ആരെങ്കിലും സന്തോഷമില്ലാതെ ജീവിക്കുന്നുണ്ടെങ്കിൽ, മെത്രാന്റെ ജീവിതത്തിലും അല്ലെ സന്തോഷമില്ലാതെ ജീവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ മധ്യസ്ഥം തേടാം. പാപ്പ നമ്മളെ തീർച്ചയായിട്ടും ആനന്ദത്തിന്റെ ഒരു കൃപയാൽ നിറയ്ക്കും. അതിനുള്ള അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാൻ പോകുന്ന നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.